കലോത്സവമൊന്നുമല്ല, എന്നാലും പാടാനൊക്കെ ഉള്ള അവസരങ്ങൾ അവിടെ വെച്ചേ ഉണ്ടാവുമായിരുന്നു. പിന്നെ മോഡൽ പ്രൈമറി സ്കൂളാണ് 1 തൊട്ട് 4 വരെ അവിടെ. അപ്പോൾ ബാലകലോത്സവം എന്ന് പറഞ്ഞ് പല സ്ഥലത്ത് വെച്ചും പങ്കെടുക്കാനൊക്കെ പോയിട്ടുണ്ട്. സ്കൂളിലുള്ള എല്ലാ പരിപാടികൾക്കും ചേരുമായിരുന്നു. പിന്നെ അഞ്ചാം ക്ലാസ് മുതൽ ഹൈസ്കൂൾ അടുത്ത കോമ്പൗണ്ടിൽ 10 വരെയും എല്ലാ മത്സരങ്ങൾക്കും ചേരും. പ്രധാനമായിട്ട് ഈ ഉപകരണങ്ങളെല്ലാം എല്ലാ കൂട്ടുകാരെയും കൂടെ ചേർത്തൊരു ഓർക്കസ്ട്ര, അതാണ് അവിടെ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് ചെയ്യാറുള്ളത്. സ്കൂൾ ലെവലിൽ, അത് കഴിഞ്ഞിട്ട് സബ് ജില്ല, റവന്യൂ ജില്ല, സ്റ്റേറ്റെന്ന് പറഞ്ഞിട്ട് എപ്പോഴും തിരക്കിലായിരിക്കും. എൻ്റെ ജോലി സ്ഥലം അടുത്തായതുകൊണ്ട് എനിക്ക് ഇതിനൊക്കെ പുറകെ നടക്കാൻ പറ്റുമായിരുന്നു. എല്ലാ കുറേ കുറേ മത്സരങ്ങൾക്ക് ചേരും. വയലിൻ സോളോ, ഓർക്കസ്ട്ര, പിന്നെ സോളോ പാട്ട്, ക്ലാസിക്കൽ മ്യൂസിക്, ലൈറ്റ് മ്യൂസിക്, മാപ്പിളപ്പാട്ട്, അങ്ങനെയൊക്കെ പറ്റുന്ന എല്ലാ വിഷയം ഇതിനൊക്കെ ചേരും.
അത് രണ്ടുമായിരുന്നു മെയിൻ.
എല്ലാത്തിനും ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. സ്കൂൾ കാലം അതുകൊണ്ട് നല്ലൊരു സന്തോഷ ദിവസങ്ങളായിരുന്നു.
അല്ല, കോളേജിലെത്തിയപ്പോഴും ഇവരൊക്കെ തന്നെ അവിടെ യൂണിവേഴ്സിറ്റിയിലല്ല പഠിച്ചുകൊണ്ടിരുന്നത്. ആദ്യം മാർ ഇവാനിയോസിൽ പഠിച്ചു, അത് കഴിഞ്ഞ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു. അപ്പോൾ എനിക്ക് തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടായിരുന്നല്ലോ. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് കൂടുതലും പോകാറ്.
അല്ല,
പിന്നെ ദൂരെ പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ചിലപ്പോൾ കാണുള്ളൂ.
മോള് തന്നെ ആയതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റാറില്ല. പക്ഷേ ചില സ്ഥലങ്ങളിലൊക്കെ 8, 9 അങ്ങനെയൊക്കെ പഠിക്കുമ്പോൾ ഞാനും ജഡ്ജ് ചെയ്യാൻ പോയിട്ടുണ്ട്. മോൻ പങ്കെടുക്കുന്നതുകൊണ്ട് എനിക്ക് അവനെ ശ്രദ്ധിക്കാനും പറ്റും. അതുകൊണ്ട് പോയിട്ടുള്ളതാണ്. ചില
ആലപ്പുഴ ആ സൈഡിലൊക്കെ ഒന്ന് രണ്ട്.
ആലപ്പുഴ, എറണാകുളം അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് പക്ഷേ കൂടെ താമസിക്കാൻ പറ്റത്തില്ല. അച്ഛൻ അതിനു വേണ്ടി 10-ാം ക്ലാസ്സിലെ മത്സരത്തിന് ഒക്കെ കൂടെ പോയി. കൂട്ടുകാരും അച്ഛനും എല്ലാവരും കൂടെ അവന് നല്ല സന്തോഷമായിരുന്നു അപ്പോൾ. അപ്പോൾ ഈ വയലിൻ സോളോയ്ക്കും ഒന്നാം സ്ഥാനമാണ്, ഓർക്കസ്ട്രയ്ക്കും ഒന്നാം സ്ഥാനമായിരുന്നു അവസാനം 10-ാം ക്ലാസ്സിൽ കിട്ടിയത്. അതൊക്കെ നല്ലപോലെ സന്തോഷിച്ച ദിവസങ്ങളാണ്. അതിൻ്റേതായ ടെൻഷനും ഉണ്ട്. എന്ന് വെച്ചാൽ മത്സരം എന്ന് പറയുമ്പോൾ പങ്കെടുക്കുന്ന ആളിനും അതിനപ്പുറത്തെ ടെൻഷനാണ് കൂടെ പോകുന്നവർക്ക്, അച്ഛനമ്മമാർക്കൊക്കെ. ഗുരുവിനും അത്, ഗുരു പ്രത്യേകിച്ച് കൂടുതൽ ശ്രദ്ധിച്ചൊക്കെ പഠിപ്പിച്ചാണല്ലോ വിടുന്നത്. പക്ഷെ കൂടെ പോവാറില്ല അവരുടെ അടുത്തും. അച്ഛൻ തന്നെയാണ് ദൂരയാത്രയ്ക്കൊക്കെ പോയിരുന്നത്. ഒക്കെ കിട്ടുമ്പോൾ ഒരു സന്തോഷം, കിട്ടാതെ കുറച്ച് അപ്പീൽ അങ്ങനെയൊക്കെ പോകേണ്ടി വന്നിട്ടുണ്ട് ചില സന്ദർഭങ്ങളിലൊക്കെ. സ്കൂൾ തലത്തിൽ കുറേ വിഷമങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ശരിയായ ജഡ്ജ്മെൻ്റ് ആയിരിക്കത്തില്ല, മനഃപൂർവ്വം കൊടുക്കാതിരിക്കും, വേറെ ആർക്കെങ്കിലും വേണ്ടിയൊക്കെ, അങ്ങനെയൊക്കെ കുറേ വിഷമങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാലും അതിൻ്റെ ഒരു നല്ല വശം മാത്രം ഇപ്പോൾ ഓർക്കുന്നു, അത്രയേ ഉള്ളൂ. അവനുമായിട്ട് ചിലവഴിക്കാൻ പറ്റിയ കുറേ സമയങ്ങൾ. അവന് ആഹാരം പോലും അപ്പം കഴിക്കത്തില്ല.
ഈ മത്സര രംഗത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഒക്കെ. എന്നാലും നല്ല ഭാവിക്ക് വേണ്ടി കുറച്ച് ഇങ്ങനെയൊക്കെ കൂടെ നടന്നാലേ അവനത് പ്രാക്ടീസിനൊക്കെ കൂടുതൽ ശ്രദ്ധിക്കുകയുള്ളൂ. അതുകൊണ്ടൊക്കെ മത്സരരംഗം പിന്നെ പ്രോത്സാഹിപ്പിച്ചു. ഗുരുവിന് ഇഷ്ടമല്ലായിരുന്നു. വെച്ചാൽ മത്സര രംഗത്ത് നമുക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടാവാറുണ്ട്. അതുകൊണ്ട് മത്സരത്തിനൊന്നും പ്രോത്സാഹിപ്പിക്കാറില്ല അങ്ങനെ. പക്ഷേ ഈ കിട്ടുന്ന ഒരു സമ്മാനം അതൊക്കെ അവനെ കൂടുതൽ പ്രേരിപ്പിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ അതുകൊണ്ട് സഹിച്ചു. സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങളും ഉണ്ടാവും, സമയം ഒരുപാട് ലീവൊക്കെ എടുത്ത് നടക്കണം. എന്നാലും കലയ്ക്ക് വേണ്ടിയല്ലേ, അതുകൊണ്ട് അതൊക്കെ സഹിക്കുക, സന്തോഷത്തോടെ ചെയ്യുമായിരുന്നു.
മത്സരവേദി വിട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ജഡ്ജായിട്ട് ബാലചേട്ടൻ പോയിട്ടുണ്ട്.
അത് ഡിഗ്രിയും കൂടെ കഴിഞ്ഞിട്ടല്ലേ സൂപ്പർ സ്റ്റാർ, അമൃതയുടെ സൂപ്പർ സ്റ്റാറിലൊക്കെ വന്നത് MA കൂടെ കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു.
കഴിഞ്ഞിട്ട് അതെ. പിന്നെ വേദികളിൽ എന്തായാലും നിറസാന്നിധ്യമായിരുന്നല്ലോ അത് വിട്ടതിന് ശേഷവും.
പിന്നെ കോളേജ് തലത്തിലുള്ള മത്സരമൊക്കെ അവന് കുറെ കൂടെ ആസ്വദിച്ചിരുന്നു എന്ന് തോന്നുന്നു. വെച്ചാൽ കുട്ടിക്കാലം അങ്ങ് പോയപ്പോൾ കോളേജിലെ ഭരണമൊക്കെ കോളേജ് സ്റ്റുഡൻസ് തന്നെയാണല്ലോ. അപ്പം അത് കുറച്ചുകൂടി സന്തോഷമായിട്ട് അവൻ ചെയ്തുകൊണ്ടിരുന്നത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഇങ്ങനെയൊക്കെ ഒരുപാട് പങ്കെടുത്ത് ഓർക്കസ്ട്ര അതും ഇതൊക്കെ കുട്ടികളെയൊക്കെ പരിശീലിപ്പിച്ചും അപ്പം അവൻ്റെ ഭാവിയിലേക്ക് അതൊക്കെ ഒരു ഉപകാരമായിട്ടുണ്ട്. ഏറ്റവും സന്തോഷമായിട്ട് ഇഷ്ടപ്പെട്ട് ചെയ്തിരുന്നതാണ്. അതുകൊണ്ടാണ് ഫ്യൂഷൻ ബിഗ് ബാൻഡൊക്കെ എന്നൊക്കെ കൺഫ്യൂഷൻ ബിഗ് ബാൻഡ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പരിപാടികളൊക്കെ നടത്തിയിരുന്നല്ലോ. പിന്നെ ഈ അമൃതയിലെ അതും വളരെ ഇഷ്ടപ്പെട്ട് ചെയ്തിരുന്ന ഒരു പരിപാടിയായിരുന്നു.
അല്ലേ, ഈ അവൻ്റെ ഈ ഇത് പ്രചോദനമായിട്ടുണ്ട് ഒരുപാട് പിള്ളേർക്ക്. പഠിക്കണം, വയലിൻ പഠിക്കണമെന്ന് പറഞ്ഞ് ഒരുപാട് ആഗ്രഹമുള്ള പിള്ളേർ ഇവൻ്റെ ഇത് കണ്ടിട്ട് വളരെ എളുപ്പമാണെന്ന് തോന്നും കണ്ടാൽ, അത് വർക്ക് ചെയ്താലേ വരുള്ളൂ, അത് വേറെ കാര്യം. പക്ഷെ അങ്ങനെ കുറേ പിള്ളേർ ഇറങ്ങി വന്ന് രംഗത്ത് ഇവൻ പ്രചരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവന് ഈ വയലിൻ ജനകീയമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് കുറേ കൂടി, അത്രയേ ഉള്ളൂ.
ബാലു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആദ്യത്തെ സമ്മാനം വാങ്ങിച്ചു. അത് ബാലകലോത്സവമല്ല, BSSCയുടെ ഒരു കോമ്പറ്റീഷനാണ് ആദ്യമായിട്ട് വയലിൻ്റെ സമ്മാനം വാങ്ങിച്ചത്. അതിനു മുമ്പ് ക്ലാസിക്കൽ വോക്കൽ പാടി സ്കൂൾ പ്രൈമറിയിൽ വെച്ച് തന്നെയൊക്കെ ബാലകലോത്സവത്തിനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഇത് കാണുമ്പോൾ സിനിമാ പാട്ടല്ലേ, അതുകൊണ്ട് എളുപ്പമാണെന്ന് തോന്നും.
അതെ അതെ.
അതുകൊണ്ട് ഒരുപാട് പേര് ഇത് പഠിക്കാൻ, ഞാൻ കുറച്ച് കുട്ടികളെ വീട്ടിൽ പാട്ടൊക്കെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരും ബാലുച്ചേട്ടൻ വായിക്കുന്ന പോലെ വായിക്കണം എന്ന് പറഞ്ഞിട്ട് കുറേ കുട്ടികൾ വയലിനൊക്കെ വാങ്ങിച്ചു. എനിക്ക് കുറച്ച് ആദ്യ പാഠങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ അറിയാം, അതൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഇതാണ് അവൻ ഈ ക്ലാസിക്കൽ ഇരുന്ന് വായിക്കുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് നിന്ന് വായിക്കാൻ പറ്റും, അപ്പം അത് ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവതരിപ്പിക്കാൻ പറ്റും എന്നൊക്കെ അവൻ കാണിച്ചു കൊടുത്തു.
അതുകൊണ്ട് കുറേ കുട്ടികൾക്ക് അതിലോട്ടൊരു താല്പര്യം വന്നു. ഇപ്പോഴും പലരും ഇൻ്റർവ്യൂവിലൊക്കെ പറയുന്നുണ്ട് ബാലുചേട്ടനാണ് ഞങ്ങൾക്ക് പ്രചോദനമായത് എന്നൊക്കെ പറയാറുണ്ട്. പഠിക്കുന്ന കുട്ടികളോട് പറയാനുള്ളത്, അവർക്ക് പഠിച്ചു തുടങ്ങുമ്പോൾ അറിയാം അത്ര എളുപ്പമല്ല എന്നുള്ളത്. പാട്ട് സിമ്പിളാണ്, വായിക്കുന്നത് കേൾക്കുമ്പോൾ എളുപ്പമാണെങ്കിലും അതിന് മുമ്പ് അതിലെത്ര വർക്ക് ചെയ്യണം എന്നുള്ളത് അത് പഠിച്ചു തുടങ്ങുമ്പോഴേ അവർക്ക് മനസ്സിലാവുള്ളൂ. കാണുമ്പോൾ എളുപ്പമാണെന്നേ ഉള്ളൂ. എല്ലാ ഈ വോക്കൽ പോലെയല്ല ഇൻസ്ട്രുമെൻറ്റ് കുറേ ബുദ്ധിമുട്ടിയാലേ പഠിക്കാൻ പറ്റൂ. അവന് പറ്റിയത് ക്ലാസിക്കലിൽ നല്ല ബേസ് കിട്ടി. അമ്മാവൻ ഒരുപാട് പ്രാക്ടീസ് ചെയ്യിക്കുമായിരുന്നു, വെളുപ്പാങ്കാലത്തും രാത്രിയിലും ഒക്കെ ധാരാളം ഒരുപാട് മണിക്കൂർ അതിനു വേണ്ടി അവൻ കഷ്ടപ്പെടുമായിരുന്നു. അങ്ങനെ ചെയ്തത് കൊണ്ട് ഏത് പാട്ടും മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവതരിപ്പിക്കാൻ അവന് കഴിഞ്ഞു. അതുപോലെ ഇതിന് ഇറങ്ങിത്തിരിക്കുന്നവർ കുറച്ച് കഷ്ടപ്പെടാൻ തയ്യാറാവണം, അല്ലാതെ കാണുന്ന പോലെ അത്ര നിസ്സാരമല്ല. അവനും എല്ലാവരോടും ഇൻ്റർവ്യൂവിലൊക്കെ പറയുന്നത് അതാണല്ലോ, പ്രാക്ടീസ് പ്രാക്ടീസ്, അത് തന്നെയാണ് എല്ലാവരോടും പറയുന്നത്. പിന്നെ നമുക്ക് മറ്റ് വിഷയങ്ങൾക്ക് 100 മാർക്ക് മുഴുവൻ മാർക്കും വാങ്ങിക്കണം, അതിൻ്റെ കൂടെ ഇതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നടക്കത്തില്ല. ഇതിന് വേണ്ടി തന്നെ പരിശ്രമിച്ചാലേ ഇതിലെന്തെങ്കിലും ആവാൻ പറ്റൂ. ഞങ്ങളങ്ങനെയായിരുന്നു. സ്കൂളിലെ എല്ലാ വിഷയങ്ങൾക്കും മുഴുവൻ മാർക്കും വാങ്ങിച്ചുകൊണ്ട് വരണമെന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പഠിക്കാൻ ആ സമയം ഇതിനു വേണ്ടി എടുക്കരുത്, അങ്ങനെയൊന്നും മാറ്റി വച്ചിട്ടില്ല സമയം. ഇത് വായിക്കണം എന്ന് തോന്നുമ്പോൾ ഇത് വായിക്കുക, അത് പഠിക്കാൻ തോന്നുമ്പോൾ അത് പഠിക്കുക, ഏത് വിഷയം പഠിക്കണം എന്ന് വെച്ചാൽ അതിൽ മുന്നോട്ട് പോവുക, അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ പോയാലേ പഠിത്തം ശരിയാവൂ. അല്ലാതെ നമ്മൾ കമ്പൽ ചെയ്ത് ഒരു എഞ്ചിനീയറാക്കാം ഡോക്ടറാക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് കാര്യമില്ല. സെക്കൻഡ് ഗ്രൂപ്പ് എടുത്തൊക്കെ തുടങ്ങിയതാണ് മാർ ഇവാനിയോസിൽ. പക്ഷെ അമ്മാവൻ പറഞ്ഞു, അങ്ങനെയൊക്കെ എന്തെങ്കിലും പ്രൊഫഷണലായിട്ട് പോയാലേ ജീവിതത്തിലൊരു വിലയുണ്ടാവൂ. അങ്ങനെ ഒരു സ്വന്തം അനുഭവം കൊണ്ട് തോന്നിയതായിരിക്കും. നല്ലൊരു വയലിനിസ്റ്റായിരുന്നു, അതിന് വേണ്ടി തന്നെ ജീവിച്ച ആളാണ്. പക്ഷേ അത് അദ്ദേഹം അർഹിക്കുന്ന അത്രയും ഇതൊന്നും വിലയൊന്നും കിട്ടിയില്ല. അത് വെച്ചുകൊണ്ടാണ് മോൻ്റെ അടുത്തും പറഞ്ഞത്, ഇനി വയലിൻ മാത്രം കൊണ്ടൊന്നും പറ്റത്തില്ല, അതുകൊണ്ട് വേറെ പഠിക്കാൻ പറഞ്ഞതാണ്. പക്ഷെ അവന് മനസ്സിലായി എനിക്കിതെല്ലാം കൂടെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്, ഒന്നീ സംഗീതം ഉപേക്ഷിക്കണം, അല്ലെങ്കിൽ മറ്റേത് വേണ്ടാന്ന് വെക്കണം. അപ്പോൾ അവൻ സംഗീതം തന്നെ തിരഞ്ഞെടുത്തു. അതിലൊരു കോൺഫിഡൻസും ഉണ്ടായിരുന്നു, അതുകൊണ്ട് ജീവിച്ചോളാമെന്ന്. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്, പേടിയില്ലായിരുന്നു. അയ്യോ വേറൊന്നും ആയില്ലല്ലോ എന്നുള്ള വിഷമമൊന്നും ഞങ്ങൾക്കില്ല. സംഗീതം നല്ലത് തന്നെയാണ്, പക്ഷേ അതിൽ കൂടെ വരുന്നവർ, കൂടെ കൂട്ടുകൂടുന്നവർ നന്നായിരിക്കണം ആത്മാർത്ഥമായിട്ട്.
വർക്ക് ചെയ്യുക, അത് റിസൾട്ട് ഉറപ്പാണ്. നന്നായിട്ട് വർക്ക് ചെയ്താൽ.
പിന്നെ സംഗീതം ദൈവികമാണ്, ആ രീതിയിൽ കൂടെ അതിനെ കാണുക. നിസ്സാരമായിട്ട് കിട്ടിയ കഴിവിനെ കൂടുതൽ നന്നാക്കിയെടുക്കാൻ നോക്കുക, നല്ല ഈശ്വരവിശ്വാസത്തോടും ഗുരുഭക്തിയോടും ഒക്കെ. പിന്നെ സമൂഹത്തിനെ തിരിച്ചറിയുക, അതും പ്രധാനമാണല്ലോ.
കാണുന്നതെല്ലാം നല്ലതാണ് എന്ന് വിചാരിക്കാതെ സെലക്റ്റീവായിരിക്കണം. സുഹൃത്തുക്കളെയൊക്കെ നല്ലപോലെ സൂക്ഷിച്ച് സെലക്ട് ചെയ്യുക. ഇതിൽ കൂടുതൽ ശ്രദ്ധിക്കുക. ഒരു കാലത്തും അത് വേണ്ടാന്ന് വയ്ക്കരുത്. കിട്ടുന്നതിനെ നന്നായിട്ട് പ്രയോജനപ്പെടുത്താൻ നോക്കുക.